നമസ്തേ. 12/1/2025 ഞായറാഴ്ചത്തെ ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. അന്ന് പിറന്നാൾ മകീര നക്ഷത്രത്തിനാണ്. എൻ്റെ വീഡിയോസ് തുടർച്ചയായി, നക്ഷത്രഫലങ്ങൾ നിങ്ങൾക്ക് തുടർച്ചയായി ലഭിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോയുടെ അടിയിൽ എന്തെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതല്ലാതെ വീഡിയോ പോസ്റ്റ് ചെയ്തില്ല, കിട്ടിയില്ല എന്ന് മെസ്സേജ് ചെയ്തിട്ട് കാര്യമില്ല. ഇപ്പം ഇന്നലെയും കൂടെ അങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് ചെയ്തിട്ട് കാര്യമില്ല. നിങ്ങൾ അതിനകത്ത് ലൈക്ക് ചെയ്യണം, അല്ലെങ്കിൽ ലൈക്ക് ചെയ്യല്ല, കമൻറ്റ് തന്നെ ചെയ്യണം. കമൻറ്റ് ചെയ്താലാണ് കയറി വരുള്ളൂ. കാരണം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയകളൊക്കെ അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണം എന്നുള്ളവർ എൻ്റെ വാട്സാപ്പിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെസ്സേജ് ചെയ്യുക. ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പർ ആണ്. ഇനി നമുക്ക് നക്ഷത്രഫലത്തിലേക്ക് വരാം. മേടം, കർക്കിടകം, കന്നി രാശിക്കാർക്ക് ശുഭവും, മകരം, കുംഭം, മീനം രാശിക്കാർക്ക് മധ്യമവും, തുലാം, വൃശ്ചികം രാശിക്കാർക്ക് ദോഷവും, ഇടവം, മിഥുനം, ചിങ്ങം, ധനു രാശിക്കാർക്ക് കഠിന ദോഷവും ഉള്ള സമയം ആണ്. പിന്നെ ഇത് ആരുടെയും ജാതക ഫലമല്ല. ഇതിനകത്ത് ചില മാറ്റങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് സംഭവിക്കാം. കാരണം വ്യക്തിപരമായ ഫലങ്ങളല്ല പറയുന്നത്. അത് മനസ്സിലാക്കി വേണം കമൻറ്റ് ചെയ്യാൻ. ഇതിനകത്ത് പറഞ്ഞത് അങ്ങനെ തന്നെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടുകൊള്ളണം നിർബന്ധമൊന്നുമില്ല. അത് മനസ്സിലാക്കണം. എങ്കിലും നിങ്ങൾക്ക് പൊതുവെ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഇന്ന ദിവസങ്ങൾ വരാൻ സാധ്യതയുണ്ടെന്ന് ഒന്ന് തീരുമാനിക്കാനും മുൻകരുതലെടുക്കാനും നിങ്ങളെ ഇത് സഹായിക്കും. നമുക്ക് നോക്കാം, വിശദമായി നോക്കാം. മേടം രാശിക്ക് ഇന്ന് ശുഭകരമാണ്. സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാകും. കുടുംബത്തിലാണെങ്കിൽ ഒരു സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകും. എന്നാൽ സുഹൃത്തുക്കൾ അത്ര അനുകൂലമായിരിക്കില്ല. എങ്കിലും അവരിൽ നിന്ന് ദോഷങ്ങൾ ഒന്നും അത്ര അനുഭവിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ശരീരത്തിന് ഉന്മേഷവും ഉത്സാഹവും ഒക്കെ തോന്നുന്ന സമയമാണ്. കാര്യനേട്ടം ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. എന്നാൽ വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ചില അലസത, മടിയൊക്കെ ഉണ്ടാകും. പിതൃസ്ഥാനീയരുമായിട്ടൊക്കെ സംസാരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. പൊതുവെ മേടം രാശിക്കാർക്ക് ശുഭകരമായ ഫലം ആയിരിക്കും. അശ്വതി, ഭരണി, കാർത്തിക ആദ്യകാലാണ് മേടം രാശി. ഇനി ഇടവം, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ഇടവം രാശിക്ക് ഒട്ടും അനുകൂലമല്ലാത്ത സമയമാണ്. എന്നാൽ സുഹൃത്തുക്കളിൽ നിന്ന് അല്പം അനുകൂലാവസ്ഥ ഉണ്ടാകാം.
ആരോഗ്യപരമായി അലർജി രോഗങ്ങൾക്കൊക്കെ ഒരല്പം ശമനം ഉണ്ടാവാം. അതൊഴികെ ബാക്കി എല്ലാ കാര്യങ്ങൾക്കും ഒട്ടും അനുകൂലമല്ല. പിതൃസ്ഥാനീയരായിട്ട് കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. അതേപോലെ വിദ്യാർത്ഥികൾക്ക് അലസതയും മടിയും കലഹവും ഒക്കെയായിട്ട് അവരുടെ പഠിത്തം നടക്കാതെ വരും. കുടുംബത്തിലാണെങ്കിൽ ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. ദൈവാധീനം വളരെ കുറവുള്ള സമയമാണ്. ജീവിത പങ്കാളിയുമായി കലഹവും അഭിപ്രായ വ്യത്യാസവും ഉണ്ടാകും. കഠിനമായ അധ്വാനവും എന്നാൽ അതിനനുസരിച്ച് ഫലം വരാതിരിക്കുകയും ചെയ്യും. അത്ര അനുകൂലമല്ലാത്ത ആരോഗ്യ രംഗവും മനസ്സിന് പ്രയാസം സൃഷ്ടിക്കും. ഇനി മിഥുനം, മകീരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനം രാശിക്കാർക്ക് കഠിനമായ ദോഷം തന്നെയുള്ള സമയമാണ്. കുടുംബത്തിൽ ഒരു സ്വസ്ഥത അല്ലെങ്കിൽ ജീവിത പങ്കാളിയിൽ നിന്ന് ഒരു അനുകൂല അവസ്ഥ ഇതുണ്ടാവാം. അതും ചെറിയ തോതിൽ മാത്രമേ ഉണ്ടാകൂ. ബാക്കി എല്ലാ കാര്യങ്ങൾക്കും കഠിനമായ ദോഷമാണ്. സുഹൃത്തുക്കൾ അനുകൂലമല്ല. വേണ്ടപ്പെട്ടവരെന്ന് നിങ്ങൾ വിചാരിക്കുന്ന പലരും നിങ്ങൾക്ക് ദോഷം ചെയ്യും. വിദ്യാർത്ഥികൾക്ക് ഒട്ടും അനുകൂലമല്ല. മനസ്സ് എപ്പോഴും അസ്വസ്ഥമായിക്കൊണ്ടേയിരിക്കും. കഠിനമായ അധ്വാനവും എന്നാൽ ആ അധ്വാനത്തിനനുസരിച്ചുള്ള ഫലപ്രാപ്തി ലഭിക്കാത്തത് മൂലമുണ്ടാകുന്ന പ്രയാസങ്ങളുമുണ്ടാകും. ആരോഗ്യകാര്യവും അനുകൂലമല്ല. ചില ശത്രുക്കൾ മൂലം ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമൊക്കെ നന്നായി അനുഭവിക്കാനും സാധ്യതയുണ്ട്. ആവശ്യമില്ലാത്ത വാക്കുകളൊക്കെ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കർക്കിടകക്കാർക്ക് അനുകൂലമാണ്. തൊഴിൽരംഗത്ത് ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാം. ആരോഗ്യപരമായി മേന്മയുള്ള സമയമാണ്. മറ്റുള്ളവരുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒന്ന് പറഞ്ഞ് തീർക്കാനുള്ള അവസരം കിട്ടും. അധികമായ ഒരല്പം ചിലവ് വരുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ അനുകൂലമായ സമയമാണ്. പൊതുവെ ദൈവാധീനമുള്ള സമയമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടും. ജീവിത പങ്കാളിയുമായിട്ടൊക്കെ ഒരു കലഹമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തീർത്തൊരു രമ്യതയിലൊക്കെ ആവാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ് പൊതുവെ. എന്നാൽ കഠിനമായ അധ്വാനം വേണ്ടിവരും. എങ്കിലും പൊതുവെ കർക്കിടകക്കാർക്ക് അനുകൂലമാണ്. ചിങ്ങം, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം ചിങ്ങക്കൂറുകാർക്ക് ഒട്ടും അനുകൂലമല്ല. ഒന്നിനും തന്നെ അനുകൂലം പറയാൻ കഴിയുന്ന അവസ്ഥയല്ല. രോഗവും ധനനഷ്ടവും കുടുംബസ്വസ്ഥത ഇല്ലായ്മയും പിതൃസ്ഥാനീയര്, മാതൃസ്ഥാനീയര്, പിതൃസ്ഥാനീയരൊക്കെ ആയിട്ട് കലഹം, അപകീർത്തി, അപകടം, മക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ആയിട്ട് മകം പൂരം ഉത്രം ആദ്യകാൽ ഭാഗത്ത് ജനിച്ച ചിങ്ങക്കൂറുകാർക്ക് ദോഷകരമായിരിക്കും. കന്നി ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്ര ആദ്യ പകുതി ഭാഗം. കന്നി രാശിക്ക് പൊതുവെ ഗുണകരമാണ്. നേതൃഗുണം, ശത്രുക്കളിൽ നിന്നുള്ള മോചനം, ആരോഗ്യം, നല്ല സുഹൃത്തുക്കൾ, മക്കളിൽ നിന്ന് അനുകൂലാവസ്ഥ, കാര്യവിജയം, ബന്ധുഗുണം, സഹായം തുടങ്ങി കന്യക്കൂറുകാർക്ക് പൊതുവെ അനുകൂലമായ ഒരു സമയമാണ്. തുലാക്കൂറുകാർക്ക് ദോഷമാണ്. ചിത്ര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. ദ്രവ്യനാശം, മറ്റുള്ളവരിൽ നിന്നുള്ള മനസ്സുഖമില്ലായ്മ, ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, പുത്രസ്ഥാനീയരുമായിട്ട് കലഹം, മനോദുഃഖം, തൊഴിൽരംഗത്ത് നഷ്ടം, ദൈവാധീനക്കുറവ്, അപവാദം തുടങ്ങി തുലാം രാശിക്കാർക്ക് ഒട്ടും അനുകൂലമല്ലാത്ത ദിവസമായിരിക്കും ഇത്. ഇനി വൃശ്ചികം വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്കാർക്കും അത്ര അനുകൂലമല്ലാത്ത ഒരു സമയമാണ്. പ്രത്യേകിച്ച് പിതൃസ്ഥാനീയർ, അതേപോലെ ആചാര്യസ്ഥാനത്തുള്ളവരൊന്നും അനുകൂലമല്ല. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമല്ല. പൊതുവെ ഒരു ദൈവാധീനം കുറവുള്ളതുകൊണ്ടുള്ള പ്രശ്നങ്ങളുണ്ടാവും. കഠിനമായ അധ്വാനവും അതനുസരിച്ചുള്ള വരുമാനം വരാതിരിക്കുക, ആരോഗ്യ പ്രശ്നം ഉണ്ടാകും. എന്നാൽ വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂലമായ സമീപനമുണ്ടാകും. ഇങ്ങനെ ഒരു ചെറിയ ഗുണങ്ങളൊക്കെ വൃശ്ചിക രാശിക്കാർക്ക് കിട്ടുകയും ചെയ്യും. ധനു രാശിക്ക് ഒട്ടും അനുകൂലമല്ല. കഠിനമായ ദോഷമുള്ള സമയമാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ജീവിത പങ്കാളിയിൽ നിന്ന് അല്പം അനുകൂലമുണ്ടാകും. തൊഴിൽരംഗത്തും ചെറിയ അനുകൂലമുണ്ടാകും. എന്നാൽ പിതൃസ്ഥാനീയര്, സുഹൃത്തുക്കൾ ഒന്നും അനുകൂലമായിരിക്കില്ല. നമ്മുടെ മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ സമയമല്ല. സുഹൃത്തുക്കൾ അനുകൂലമല്ല. ദൈവാധീനം വളരെ കുറവുള്ള ഒരു സമയമാണ്. ആരോഗ്യകാര്യങ്ങളിലും ഒട്ടും അനുകൂലമായിരിക്കില്ല. പൊതുവെ പറഞ്ഞ ധനുക്കൂറുകാർക്ക് കഠിന ദോഷമാണ് ഉള്ളത്. മകരം ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരം. മകരക്കൂറുകാർക്ക് ദൈവാധീനമുള്ള സമയമാണ്. ജീവിത പങ്കാളിയിൽ നിന്ന് അല്പം സന്തോഷവും സ്നേഹമൊക്കെ കിട്ടും. എന്നാൽ ബാക്കി കാര്യങ്ങളൊന്നും അത്ര അനുകൂലമെന്ന് പറയാൻ പറ്റില്ല. ഗുണദോഷ സമ്മിശ്രമാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. നമ്മുടെ ഗുരുസ്ഥാനീയര്, പിതൃസ്ഥാനീയര്, മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമല്ല.
സുഹൃത്തുക്കൾ അനുകൂലമല്ല. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അനുകൂലമല്ല. യാത്രകൾ അനുകൂലമല്ല. തൊഴിൽ രംഗത്ത് വേണ്ടത്ര പുരോഗതി ഈ ദിവസം ഉണ്ടാകില്ല. ഇങ്ങനെ മകരക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയായിരിക്കും. കുംഭത്തിനും ഗുണദോഷ സമ്മിശ്രമായ അവസ്ഥയാണ്. അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി മുക്കാല്, ആദ്യ മുക്കാല്. അവരെ സംബന്ധിച്ചിടത്തോളം കുടുംബജീവിതത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് അനുകൂലമാണ്. സുഹൃത്തുക്കളിൽ നിന്ന് പിതൃസ്ഥാനീയരിൽ നിന്നൊക്കെ അനുകൂലാവസ്ഥ ഉണ്ടാവും. എന്നാൽ ദൈവാധീനം വളരെ കുറയുന്ന ഒരു ദിവസമായിരിക്കും. തൊഴിൽ രംഗത്ത് കുറച്ച് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ദിവസമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ചില പ്രയാസങ്ങളും അനുഭവിക്കുന്നതായിരിക്കും. അങ്ങനെ കുംഭൻ രാശിക്കാർക്കും ഗുണദോഷ സമ്മിശ്രമായിരിക്കും ഈ ദിവസം. മീനം, ഒട്ടും മീനം രാശിക്കാർക്കും ഗുണദോഷ സമ്മിശ്രം തന്നെയാണ്. പിതൃസ്ഥാനീയർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ അനുകൂലമായിരിക്കും. കുടുംബത്തിൽ സ്വസ്ഥതയുണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്ന് അനുകൂല നിലപാടുണ്ടാവും. വിദ്യാർത്ഥികളും അനുകൂലമായിരിക്കും. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിരിക്കും. എന്നാൽ തൊഴിൽ രംഗത്തും ആരോഗ്യരംഗത്തും വളരെ മോശമായ ഒരവസ്ഥയായിരിക്കും. കാര്യങ്ങളൊന്നും വേണ്ട രീതിയിൽ മുന്നോട്ട് നീക്കാൻ കഴിയില്ല. ഇങ്ങനെ പൊതുവെ ഗുണദോഷ സമ്മിശ്രമായിരിക്കും മീനം രാശിക്കാർക്ക്. ഇത് ഒരു പൊതു ഫലമാണ്, പൊതുവെയുള്ള ഒരു സൂചനയാണ്. അതുകൊണ്ട് ഇത് എൻ്റെ ജീവിതത്തിൽ എൻ്റെ ശരിയാവുന്നില്ല എന്നാരും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ചിലർക്കത് അവരുടെ ജാതകമൊക്കെ വളരെ ഇതാണെങ്കിൽ ഈ പറയുന്ന ഫലത്തിന് മാറ്റം വരാം. ജാതകത്തിനാണ് പ്രാധാന്യം എന്നുള്ളത് കൊണ്ട് എല്ലാവരുടെയും ജാതകം നോക്കി പറയാൻ കഴിയില്ലല്ലോ. പക്ഷേ ഈ പറഞ്ഞ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ട്. അതുകൊണ്ട് നന്നായി ഈശ്വരഭജന നടത്തണമെങ്കിൽ ദോഷങ്ങളൊക്കെ മാറി ഗുണഫലം കൂടുതൽ കിട്ടും. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.